ഹലോ ഫ്രണ്ട്സ്, പുഴ ചങ്ങാടം germany. നമുക്ക് ജർമ്മനിയിലൊരു ചങ്ങാടം എങ്ങനെയാണ് പുഴയിൽ പ്രവർത്തിക്കുന്നത്, അതിമനോഹരമാണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കാണാം അല്ലേ? വാ. ഇതാണ് കേട്ടോ നമ്മുടെ യന്ത്രം. ഇതിൽ പിടിച്ചാൽ കറക്കുമ്പം അവിടുന്ന് ചങ്ങാടം ഇങ്ങോട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ കറക്കുക എന്നുള്ളത് നല്ല എക്സസൈസ് കൂടിയാണ് കേട്ടോ. അതേ ചങ്ങാടം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഹലോ, ചങ്ങാടം അവിടെ നീങ്ങി വരുന്നുണ്ട്. നമുക്കത് കാണാൻ പറ്റും, ചെറുതായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടം വരെ എത്തിക്കല്, ചങ്ങാടം ഇവിടം വരെ എത്തിക്കലൊരു പണിയാണ്. ഹലോ, അമ്മേ, ഓ മടുത്ത് ഗൈസ്. ഇനി ഇതെങ്ങനെയാലും ഞാനിത് ഇപ്പുറം എത്തിക്കണം ഏതായാലും. ഏ പക്ഷെ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. ഈ ചങ്ങാടത്തിൻ്റെ അകത്ത് നമുക്ക് സൈക്കിൾ കയറ്റിക്കൊണ്ട് പോകാം അപ്പുറത്തേക്ക്, ചെറിയ സൈക്കിളുകൾ, പിന്നെ ആളുകൾക്കും പോവാം അങ്ങനെ. പിന്നെ ഇവിടെ വീഡിയോ ഉണ്ട് കേട്ടോ, ഇവിടെ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്ബിഹേവിങ് ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അവർക്ക് സെൻട്രിൽ നിന്ന് അവർക്ക് കാണാം. സക്സസ് ഗൈസ്, നമുക്ക് ചങ്ങാടം കയറിയാലോ ഗൈസ്? സക്സസ്. അയ്യോ സോറി ഫ്രണ്ട്സ്, ചമ്മിപ്പോയിട്ടോ. രണ്ട് ചക്രങ്ങളുണ്ട്, പക്ഷെ ഇതിൻ്റെ അകത്താണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കറക്കണ്ടത് കേട്ടോ. ഇങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങനെ വലിച്ചങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ട് കണ്ടോ. രണ്ടുമൂന്ന് പേരുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഓ എന്റെ പോന. അതെ, അതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം കേട്ടോ. അക്കരെ നമ്മളെത്തും. എല്ലാ ഇൻഫർമേഷൻസും ഇവിടെയുണ്ട്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷെ ഇത് സേഫാണ് കേട്ടോ, സേഫ്റ്റിയാണ് കണ്ടോ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടോ. നമ്മൾ അത്ര സേഫായിട്ട് നല്ല ചങ്ങലയിലാണ് അങ്ങോട്ട് മൂവ് ചെയ്യുന്നത്.
പിന്നെ കുറേ ആൾക്കാർക്ക് ഇതിനകത്ത് കയറാം. എത്ര പേരുണ്ടെന്നുള്ളത് ഇതിനകത്ത് എവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ, അതെ, മാക്സിമം എയ്റ്റ് പേഴ്സോണൻ, എണ്ണൂറ് കിലോ. പക്ഷേ ഇതിനകത്ത് കുറച്ച് കൂടുതൽ കൊള്ളുമെന്ന് തോന്നുന്നു. പിന്നെ ഇത് കണ്ട, ഈ സൈഡിൽ കണ്ട, ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുള്ള സേഫ്റ്റി ഉണ്ട്. എൻ്റെ ചെറിയൊരു ചങ്ങാടം കടത്ത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ട്ടാ, ബൈ.